Hello friends, welcome to my channel. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് മിന്റ് ലൈമാണ്.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ആക്കിയിരിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ചൂട് സീസൺ അല്ലേ, അപ്പൊ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോഴത്തേക്ക് വീട്ടിലെ മിന്റ് ബാക്കി വരുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് നാരങ്ങ വെള്ളം തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ മിന്റ് ലൈം തയ്യാറാക്കാനായിട്ട് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പോളം മിന്റാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വീട്ടിൽ ബാക്കി വന്ന മിന്റാണ്. പിന്നെ വേണ്ടത് ഒരു ഫുൾ നാരങ്ങയാണ്. അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ മിന്റ് തയ്യാറാക്കാം. അപ്പൊ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കപ്പോളം മിന്റ് ഞാൻ ആഡ് ചെയ്യുവാണ് കേട്ടോ. കൂടെ തന്നെ ഈ ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞ മൊത്തം ചാറും ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് കണ്ടന്റ് ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മൂന്നോ നാലോ ഐസ് ക്യൂബ്സ് ആണ്. ഇത് ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പുതിനയില നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഒരു പിഞ്ചളവില് ഉപ്പും കൂടിയാണ്. അപ്പൊ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചാരയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഫൈനായിട്ട് അരഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പൊ അരിച്ചെടുക്കാനായിട്ട് ഞാനൊരു ബൗളും അതുപോലെ അരിപ്പയും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ആദ്യം നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പൊ അത് മാറ്റാനായിട്ട് ഒരു സ്പൂൺ ഇട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അടിയിലത്തെ ആ കൊറ്റ് മാത്രം ആ ഒരു അരിപ്പയിൽ വന്ന് നിൽക്കും. അപ്പൊ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് കിട്ടും. ദാ ഇതുപോലെ തരികളില്ലാതെ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ മിന്റിന്റെ പകുതിയോളം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ മിന്റ് ലൈമിന്റെ. ഇനി ബാക്കി തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് എടുക്കുക. അതിലേക്ക് മൂന്നാല് ഐസ് ക്യൂബ്സ്, നമുക്ക് എത്ര തണുപ്പ് വേണോ അത്രയും തണുപ്പിനുള്ള ഐസ് ക്യൂബ്സ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നാലഞ്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പകുതിയോളം നമ്മൾ തയ്യാറാക്കി വെച്ച മിന്റ് ജ്യൂസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് ഗ്ലാസ്സിൽ. കൂടെ തന്നെ ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് നിറച്ച് നല്ല തണുത്ത വെള്ളമോ അല്ലെങ്കിൽ സോഡയോ ഏതായാലും മതി. അപ്പൊ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് തണുത്ത വെള്ളമാണ്. അപ്പൊ അതും ഒഴിച്ച് ഒരു നാരങ്ങയുടെ പീസും കൂടി ഇട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ മിന്റ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.